ി എന്ന് പറയുന്ന ഹദീസിന്റെ കിതാബ് ആദ്യം മുതൽ അവസാനം വരെ പാരായണം ചെയ്ത് തീർന്ന് പ്രസംഗിച്ചൊരു ദുവാ അത് ആ മനാനി അറബി കോളേജിൽ ഇപ്പൊ സ്ഥിരം നടക്കുന്നുണ്ട് ഇപ്പൊ പട്ടിക്കാട് ബഹുമാനപ്പെട്ട ആലിക്കുട്ടി ഉസ്താദിനെ കണ്ടപ്പോൾ ആലിക്കുട്ടി ഉസ്താദിന്റെ ധറസ്സൊക്കെ ഭയങ്കര സംഭവമാണ് ആലിക്കുട്ടിസ്ഥാന്റെ അടുത്തൊക്കെ പോയി ദറസിന് പോയിരുന്നു നോക്കിയാലല്ലോ സുബഹാൻ കിതാബ് എടുത്ത് മുമ്പ് വെച്ചിട്ട് ബഹുമാനപ്പെട്ടവരിങ്ങനെ പറഞ്ഞു പറഞ്ഞ് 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 നെയ്സറി കുട്ടികളെ പഠിപ്പിക്കുന്ന പോലെ വയസ്സുള്ള ഫൈസാബാദിലെ പട്ടിക്കാട് പഠിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികളെ കൃത്യം കൃത്യമായിട്ട് ഓരോ വാക്കുക അദ്ദേഹം പറയുന്ന ഓരോ ബുഹാരി പഠിപ്പിച്ചു തീരുമ്പോഴെനിക്ക് ചെയ്യുന്നതുവല്ല സ്വീകരിച്ചിട്ടുണ്ട് അത്രയ്ക്ക് ശേഷമായ കിതാബ് ബഹുമാനപ്പെട്ട ഇമാമുനാ ഇമാരി നമുക്കെന്നും അത് ഓതി തീരാനുള്ള യോഗ്യതയില്ല സഹോദരങ്ങൾ ഒരു കൊല്ലം കൊണ്ട് ഡിഗ്രി എടുത്തിറങ്ങി ജീവിക്കണം എന്ന് പറഞ്ഞു പോകുമ്പോൾ ഇതൊന്നും ആദ്യം മുതൽ അവസാനം വരെ ഓതാണെന്ന് ആരംഭിക്കൂലേ ആ ബഹുമാനപ്പെട്ട കിതാബ് എഴുതിയ ഇമാമിന്റെ ഉസ്താദ് മരണപ്പെടുന്ന സമയത്ത് തന്റെ പ്രിയപ്പെട്ട ശിശുഗണങ്ങളോട് പറയുക ഒില്ലാതെ എന്റെ മയ്യത്ത് കിടക്കുന്ന റൂമിലേക്ക് ഒരാൾ പോലെ കടന്നുവരാ പാടില്ല ശിഷ്യന്മാർ ചോദിക്കുന്ന ബഹുമാനപ്പെട്ടവരെ എന്തേ കാരണം ഒതുല്ലാതെ പള്ളിയിലേക്ക് വരെ കിടക്കാമല്ലോ ഒതുവില്ലാതെ അങ്ങയുടെ മയത്ത് കിടക്കുന്ന റൂമിൽ കിടക്കാ പാടില്ലെന്ന് പറയാ കാരണമെന്തേ ബഹുമാനപ്പെട്ട ബുഹാരിമാമിന്റെ ഉസ്താദോട് പറഞ്ഞു കൊടുക്കുകയാ ഈ റൂമിന്റെ അകത്തിയിരുന്നുകൊണ്ട് ഇരുപത്തി അയ്യായിരം പ്രാവശ്യം ഞാൻ തീർത്തിട്ടുണ്ട് കേട്ടോ ഈ റോബിന്റെ കത്തിൽ ഒന്നുകൊണ്ട് ഇരുപത്തി അയ്യായിരം പ്രാവശ്യം അള്ളാഹുവിന്റെ പരിശുദ്ധ കുറോ തീർത്തിട്ടുണ്ടത്ര അള്ളാഹുവേ ഒരു പ്രാവശ്യം പോലും കത്തമോകാത്തവരെവിടെയുണ്ടോ ഒരു പ്രാവശ്യം പോലും ഒന്നും കഴിയാത്ത ഒരുപാട് പേരുണ്ട് പഠിച്ചവര് ബഹുമാനപ്പെട്ട പാനക്കാട് അബ്ബാസലി പൊണ്ണിമകൻ എട്ടു മാസം കൊണ്ട് ഹാഫിലായി ആ അള്ളാഹു നിലനിർത്തി കൊടുക്കണേ തമ്പുരാനെ എട്ട് മാസം കൊണ്ട് അബ്ബാസ് സഹോദരങ്ങളെ നിലനിൽക്കിന്റെ ഇവിടെ പരിസരത്ത് അൽപുരഹാറുണ്ടല്ലോ ഒരുപാട് കുഞ്ഞുമക്കൾ പഠിക്കുന്നുണ്ടല്ലോ ആ സ്ഥാപനത്തിനല്ലാതെ ഐശ്വര്യം ചൊരിഞ്ഞുകൊടുത്തു മാറാവട്ടെ എനിക്കെല്ലാ സ്ഥാപനങ്ങളോടും ഇഷ്ടമാണ് എനിക്കൊന്നിനോടും

കരങ്ങളെ വിളിച്ചു കൊണ്ടുപോകാനുള്ള ഭാഗ്യം എത്രയോ ഒരുപാട് പരിപാടികൾക്ക് ഒരു പ്രോഗ്രാം മാത്രം എടുക്കാറുള്ളൂ ഓരോ ജില്ലയിൽ ഈ വർഷം മലപ്പുറം ജില്ല ചങ്കരംകുളത്തായി അള്ളാഹുവി അവിടെ നോമ്പ് തുറക്കാൻ വേണ്ടി ഒരു വീട്ടിൽ കൊണ്ടുപോയി വിവ സമൃദ്ധമായ ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചു നോമ്പ് തുറക്കാൻ വേണ്ടി ചെന്നിരുന്നു ആ സഹോദരനോട് ഞാൻ ചോദിച്ചു അവിടുത്തെ മതപ്രസംഗത്തിന്റെ സംഘാടകയിൽ പ്രധാനപ്പെട്ടയാൾ ഞാൻ ചോദിച്ചു ഉമ്മായി ഉപ്പായ പ്രായത്തല്ലേ അത് ഇവിടെ ഇവിടെ ഉമ്മ ഇവിടെ ഉപ്പ മാത്രമേ ഉള്ളൂ മാത്രൂ ഉമ്മായി ഉമ്മായും ഉമ്മായി പിന്നെ ജ്യേഷ്ഠനും രണ്ട് സഹോദരിമാരും അപ്പുറത്തെ വീട്ടില്ല ഞാൻ പറഞ്ഞു അവരൂടെ വന്നില്ല അവര് വരില്ല അവര് പിണക്കും ഉറക്കവും ഇത്ര ആള് നാട്ടിലുള്ള ഇത്രയാള് ഞാൻ ഉൾപ്പെടെ എന്റെ കൂടെ വന്ന ഉസ്താദുമാര് എന്റെ ജ്യേഷ്ഠൻ ഉൾപ്പെടെ ഉള്ളവരൊക്കെ ഒന്നുണ്ടായിരുന്നില്ല എല്ലാരും ഉണ്ടായിരുന്നോ അപ്പൊ ആ വലിയ സദസ്യം എന്തുകൊണ്ട് അവരെ വിളിക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ പറയാം പന്ത്രണ്ട് കൊല്ലം കൊണ്ട് പിണക്കത്തിൽ വാപ്പായും ഉമ്മായും ഉമ്മായ ജ്യേഷ്ഠനും രണ്ട് സഹോദരിമാരും ഒരു വീട്ടിൽ അതിന്റെ ഇപ്പുറത്ത് വാപ്പായും ഒരു മോനും വേറൊരു വീട്ടിൽ മാറി താമസിക്ക അടുത്തടുത്ത് വീടാ കണ്ടാ മണ്ടൂല നോക്കൂല പിണക്കം അടുത്തടുത്ത് വീട് മതിലു പോലും ഇല്ല സഹോദരൻ അള്ളാഹുനാമിയൊക്കെ കാത്തിരിശിക്കുമാറാകട്ടെ ഞാൻ പറഞ്ഞു നോമ്പ് തുറക്കാൻ പോകുന്നത് കൊണ്ട് ഈ കാലയ്ക്ക് മാത്രം ഞാൻ ഇപ്പൊ കഴിക്കും ഞാൻ ഇവിടെ വളർന്നു പറയാൻ വന്നയാളാണ് പക്ഷേ നിന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കൽ എനിക്ക് ഇന്ന് ആറാമ ഞാൻ കഴിക്കൂല കാരണം എന്താണെന്നറിയോ നിന്റെ പ്രിയപ്പെട്ട ഉമ്മ നിന്നെ പ്രസവിച്ച ഉമ്മ നിന്നോട് പിണങ്ങി അപ്പുറത്ത് കഴിയുമ്പോൾ ഞാൻ നാട് നന്നാക്കാൻ വേണ്ടി വളർന്ന് പറയാൻ വന്നിട്ട് നിന്റെ വീട്ടിൽ നീ ചാപ്പാട് കഴിച്ചുകൊണ്ട് പോയാൽ എനിക്ക് ആ ചാപ്പാട് ശരിയാകും ഞാൻ പറഞ്ഞ എനിക്ക് ഉമ്മായ കാണാൻ പ്രിയപ്പെട്ട പിതാവിനോട് ഞാൻ പറഞ്ഞു നിങ്ങളും പിന്നെ മോനൂടെ നിക്കണം അപ്പുറത്ത് ഉമ്മായ കണ്ടിട്ട് വരാം അപ്പുറത്തെ വീട്ടിലേക്ക് ചെന്നു സുബഹാനന്ദ ആ വീട്ടിൽ നിന്ന് ഉമ്മയെ കാണട്ടെ എന്ന് പറഞ്ഞു വിളിച്ചപ്പോൾ ഇറങ്ങി വന്ന ഉമ്മായെ നിങ്ങളൊന്ന് കാണണം പന്ത്രണ്ട് കൊല്ലമായി പ്രിയപ്പെട്ട ഉമ്മ എന്റെ സഹോദരങ്ങളെ മക്കളെ നോക്കി മക്കളെ വളർത്തി

വിജയിച്ചു കഴിഞ്ഞു അതിന്റെ മെയിൻ സംഘാടകനാണ് ആ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മുന്നിലേക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് പ്രായം ചെന്ന ഉമ്മയെ വില തൂപ്പ് പിടിച്ച് ഞാൻ കൊണ്ടിറങ്ങി വന്നു സഹോദരിമാരും മക്കളും വന്നു കൂടെ വന്ന് എന്റെ കസേരയുടെ തൊട്ടടുത്ത് രണ്ടുപേരും ഇരുത്തി ഭർത്താവിനെ കണ്ടതും ഈ ഉമാ കെട്ടിപ്പിടുത്ത എന്റെ പ്രിയപ്പെട്ട മുമ്പിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട് ഇത് ഞങ്ങൾ കേരളത്തിലുള്ള ജനങ്ങളെ അറിയിക്കാൻ പോവാ പന്ത്രണ്ട് കൊല്ലം കൊണ്ട് പിണങ്ങിക്കഴിഞ്ഞ ആ കുടുംബം ചേർന്ന് പോയി ആ ഉപ്പയും ഉമ്മയും ഒരുപാട് നേരം കെട്ടിപ്പിടിച്ചിരുടെ പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു ഈ റമദാൻ കഴിഞ്ഞാൽ അതിനെക്കും മരിക്കണം അടുത്ത റമദാം വരെ ജീവിച്ചിരിക്കണം കൊതിയില്ല എന്ന് പറഞ്ഞ് ആ കുടുംബം ചേർന്നിറങ്ങി ഇണങ്ങിപ്പോ

ഏതെങ്കിലും ഒരു ചരിത്രം എല്ലാ ദിവസവും ശുഭദാക്കണ്ട ചരിത്രം പറയും ഒരു ദിവസം റമ ഞാൻ ചോദിച്ചു ഇനി ഓഡിയസ് ചോയ്സ് ആണ് നിങ്ങൾക്ക് പറയാം ആന ചരിത്രം പറയണം അപ്പോൾ പറയാം പറഞ്ഞാൽ അവർക്ക് കൊട്ടേശനും പെട്ടും കുത്തും കേൾക്കാൻ ഒരു ആവേശം അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ കാരണം മാറ്റം മാറ്റം ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന അവർക്ക് തന്നെ അറിയാം അവർക്ക് തന്നെ അറിയാം പട്ടിണി കിടന്നാലും ഇനി പലിശ വാങ്ങുന്നില്ല എത്ര സുഖവും രസവും കിട്ടും കള്ളുകൂടി ഒരുപാട് പേര് തീരുമാനിച്ചിട്ടുണ്ട് ആണും പെണ്ണും ഉൾപ്പെടെ അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ അപ്പൊ ആ രീതിയിലൂടെ ഈ സമുദായത്തിന്റെ ചെറുപ്പക്കാര രംഗത്ത് വരണം ഉറപ്പായും പറയും ഒരു ഭാഗത്തും ഈ പ്രദേശത്തൊക്കെ അള്ളാഹുവിന്റെ തീരുമാനം കൊണ്ട് വടക്ക് ഭാഗത്തുനിന്ന് കുറെ സമയം മാറ്റി

ഈ പറയുന്ന കാര്യങ്ങളിലേക്ക് നോക്കിയിരിക്കുന്നത് നന്മയാണ് പറയുകയാണ് അവസാനം നിങ്ങൾ നോക്കിയിരുന്ന പണ്ഡിതന്മാരുടെ മുഖത്തേക്ക് നിങ്ങൾ നോക്കിക്കൊണ്ടിരുന്ന പുണ്യമാണ് അള്ളാഹുവെ നിങ്ങൾ എത്ര ഉഹരവിയാര പണ്ഡിതന്മാരെ കണ്ടിട്ടുണ്ട് എന്നെ നിങ്ങൾ ആ കൂട്ടത്തിൽ പെടുത്തേണ്ട അങ്ങനെ ആവണമെന്ന് ആഗ്രഹിക്കുന്നു